ഇതാണ് നെല്ലിപ്പലക. പഴയ കാലത്ത് ഒരുവിധം എല്ലാ കിണറുകളിലും ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. കിണറിൻ്റെ ഹൃദയം എന്നാണ് പണ്ടുള്ളവർ ഇതിനെ പറയാറ്. നെല്ലിയുടെ മരം കൊണ്ട് ചെറിയ പലകകളാക്കി ഈ ഒരു റൗണ്ട് ഷേപ്പിലാണ് ഈ നെല്ലിപ്പലക ഉണ്ടാക്കുന്നത്. ശേഷം ഇത് പുറത്ത് വെച്ച് കറക്റ്റ് ഓർഡറിൽ ജോയിൻറ്റ് ചെയ്യുന്നു. ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ഇത് ആണി അടിച്ചുകൊണ്ട് സെറ്റ് ചെയ്യുകയാണ്. അതായത് ഒന്നുകിൽ കിണറിൻ്റെ അകത്ത് വെച്ച് ഇത് സെറ്റ് ചെയ്യാറുണ്ട്, പുറത്ത് വെച്ചും സെറ്റ് ചെയ്യാറുണ്ട്. ചില കാരണങ്ങൾ കൊണ്ട് പിന്നെ പുറത്ത് വെച്ച് സെറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കിണറിൽ വെള്ളത്തിൻ്റെ അളവ് കൂടുതലായി കഴിഞ്ഞാൽ അതിനകത്ത് വെച്ച് സെറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ ഒരു നെല്ലിപ്പലക പുറത്ത് വെച്ച് സെറ്റ് ചെയ്യുന്നത്.
ഏഴ് കഷ്ണങ്ങളായിട്ടാണ് ഈ ഒരു നെല്ലിപ്പലക ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ആറ് മാസം മുന്നേ ഇത് ഓർഡർ ചെയ്ത് ഉണ്ടാക്കിയതാണ്. അതിനുശേഷം വെള്ളത്തിലിട്ട് വെച്ചുകൊണ്ടാണ് ഈ ഈ ഒരു നെല്ലിപ്പലകയ്ക്ക് കറുത്ത കളറ് വരാൻ കാരണം. ഇത് ഇതുപോലെ ഈ ഒരു വൃത്താകൃതിയിൽ റൗണ്ട് ഷേപ്പിൽ ഞങ്ങൾ ഇത് വെച്ച് കണക്ട് ഇതുപോലെ അത് മുകളിൽ വെച്ച് ജോയിൻ ചെയ്തതിന് ശേഷം കയറ് കെട്ടി താഴേക്ക് ഇറക്കി കൊടുക്കുകയാണ് സാധാരണ ചെയ്യാറ്. ഇതുപോലെ താഴേക്ക് ഇറക്കി കൊടുത്തതിന് ശേഷം ഇതിന്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ ഒന്നുകിൽ റിങ് ആണെങ്കിൽ റിങ് വാട്ടർ ലെവലിൽ സീറ്റ് ചെയ്ത് റിങ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നു. അല്ലെങ്കിൽ കല്ല് വെച്ച് കെട്ടുകയാണെങ്കിൽ ഇതിന്റെ മുകളിൽ കല്ല് വെച്ച് കെട്ടി കൊടുക്കുകയാണ് സാധാരണ ചെയ്യാറ്. ഈ രീതിയിലാണ് നെല്ലിപ്പലക നമ്മൾ കിണറുകളിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. വ്യത്യസ്ത ടൈപ്പിലുള്ള നെല്ലിപ്പലകകൾ ഇപ്പോൾ ലഭ്യമാണ്. കാരണം പലതരത്തിലുള്ള നെല്ലിപ്പലകകളുണ്ട്. ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇതിൽ പ്രത്യേകമായിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു നെല്ലിപ്പലകയാണ് ക്ലോസ്ഡ് ടൈപ്പ്. അതായത് അടി ക്ലോസ്ഡ് ആയിരിക്കും. ഇത് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചളി താഴെ നിന്നുള്ള ചളി മുകളിലേക്ക് പൊന്തി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്ലോസ്ഡ് ടൈപ്പ് നെല്ലിപ്പലക നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇനി നെല്ലിപ്പലക ഉപയോഗിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം. നെല്ലിമരത്തിന് പ്രകൃതിദത്തമായ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് കിണറിൻ്റെ വെള്ളത്തെ ശുദ്ധീകരിക്കാൻ ഈ നെല്ലിപ്പലകയ്ക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. കൂടാതെ നെല്ലിപ്പലക കിണറിൻ്റെ അടിഭാഗം സംരക്ഷിക്കുകയും അതുവഴി കിണറിൻ്റെ ആയുസ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ നമ്മുടെ ഈ പഴമക്കാർ വെള്ളത്തിൻ്റെ ശുദ്ധിയെക്കുറിച്ച് വളരെ അറിവുള്ളവരായിരുന്നു. അവർ നെല്ലിപ്പലക പോലുള്ള പരമ്പരാഗത രീതികൾ കൊണ്ടുവന്നതോടുകൂടിയിട്ട് വെള്ളത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുവാനും സാധിച്ചു. ഇപ്പോഴും ഈ നെല്ലിപ്പലക ഉപയോഗിക്കുന്ന ആളുകൾ കൂടുതലാണ്. ഈ രീതിയിൽ നമുക്ക് ഏത് രീതിയിലുള്ള നെല്ലിപ്പലകളും സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കേരളത്തിലെ ഏത് ഭാഗത്തും നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്.